നന്ദഗോകുലത്തിലെ കുട്ടികൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ടതും കളിപ്പാട്ടങ്ങളോട് അതിയായ സ്നേഹമുണ്ടായിരുന്ന കൃഷ്ണന് ഒരു ദിവസം ഒരു പ്രത്യേകമായ ആഗ്രഹം തോന്നി: ഒരു ഓടകുഴല് വേണം, അതിലൂടെ സുന്ദരമായ സംഗീതം പാടാനായി. കാളന്തി തീരത്ത് കാളകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു കൃഷ്ണന്റെ കണ്ണില് അപ്രത്യക്ഷമായ പ്രകാശം പതിയുന്നത്. പാതിരാത്രിയിലായി അദ്ദേഹം കാടിലേക്ക് നടന്നു. അവിടെ വൃക്ഷങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന ഒരു മഹാതപസ്വിയായ സപ്തശൃംഗ മുനിയെ കൃഷ്ണന് കണ്ടു. മുനി അനന്തശാന്തിയിലായിരുന്നു. കൃഷ്ണന് മുന്നിലേക്കു പോയി ഭക്തിയോടെ വന്ദിച്ചു. "മഹർഷേ, എനിക്ക് ഒരു ഓടകുഴല് വേണം. അതിലൂടെ ഞാൻ ഗോകുലത്തെ സന്തോഷിപ്പിക്കണം." മുനി കൃഷ്ണന്റെ സൗമ്യഭാവം കണ്ടു ആഹ്ലാദിച്ചു. "കുഞ്ഞേ, ഈ കുഴല് ഒരു സാധാരണമായത് അല്ല. ഇത് ആകാശത്തിലെ ബൃഹസ്പതി ദേവന് തന്തിച്ചതാണ്. ഞാൻ പതിനായിരം വർഷമായി ഇത് സംരക്ഷിക്കുന്നു. പക്ഷേ നീ ഇതിന്റെ യഥാർത്ഥ അർഹയുള്ളവനാണ്." അങ്ങനെ മുനി കൃഷ്ണന് ഓടകുഴല് നൽകി. കൃഷ്ണൻ അതിലൊരു പ്രഥമമായി ഊതിയപ്പോൾ തുളസിയുടെ ഗന്ധവും വൃന്ദാവനത്തിന്റെ സുന്ദരതയും അതിലൂടെ പുറപ്പെട്ടത് പോലെ തോന്നി. അങ്ങനെ കൃഷ്ണന് ഓടക്കുഴല് ലഭിച്ചു. അന്ന് മുതൽ കൃഷ്ണന്റെ കുഴല് സംഗീതം മുഴുവൻ ഗോകുലത്തെയും പ്രകൃതിയെയും ഹരിപ്പിച്ചു. പശുക്കളും ഗോപികമാരും പോലും ആ സ്വരത്തിൽ വിസ്മയിച്ചു. അത് ദിവ്യമായ സംഗീതമായിരുന്നു, ഭഗവാന്റെ സ്വന്തം പ്രണയഭാഷ.